വെള്ളാങ്ങല്ലൂർ പൂന്തോപ്പ് നിരഞ്ജന സാംസ്കാരിക കേന്ദ്രത്തിന്റെ മൂന്ന് ദിവസം നീണ്ടുനിന്ന ഗ്രാമോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ചതിന് നിങ്ങളെ ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നാട്ടുകൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിന് കലാപരിപാടികളോളം ഫലപ്രദമായ മറ്റൊന്നുമില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഏകമനസ്സായി യാതൊരു വിഭാഗീയതകളുമില്ലാതെ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ചേർത്തിരുത്താനുള്ള വേദികൾ സൃഷ്ടിക്കേണ്ടത്.
സംഘാടക സമിതി ചെയർമാൻ ആർ കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. കുതിരത്തടം പള്ളി വികാരി ഫാദർ സിജോ ഇരുമ്പൻ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് അഡ്മിനിസ്ട്രേറ്റർ ടി എസ് സജീവൻ, നിരഞ്ജന വായനശാല പ്രസിഡന്റ് പുഷ്പൻ മാടത്തിങ്കൽ, സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് ടി എസ് സതീശൻ, സംഘാടക സമിതി ഭാരവാഹികളായ സജിത് M S, K K Gopi, Raphael Shelly, Vinesh K V എന്നിവർ പ്രസംഗിച്ചു.